ഹായ്, എൻ്റെ പേര് ബിബിത വിജു. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ പുനലൂർ. രണ്ടായിരത്തി പതിനേഴില് ഞാൻ ഡിഗ്രി പാസ്സായി ഇറങ്ങിയതാണ്. അന്ന് ജോലിക്ക് ഒപ്പം എം കോം ചെയ്യണമെന്നുള്ളൊരാഗ്രഹമായിരുന്നു. അന്ന് അതിന് വേണ്ടി ബാങ്ക് കോച്ചിങ്ങിനൊക്കെ പോയി. പക്ഷെ അതിനുശേഷം കല്യാണമായി, പിന്നെ അതിനുശേഷം കുഞ്ഞായി, പിന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കലായി. അപ്പം പഠിക്കണമെന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ കുഞ്ഞിനെ ഇട്ടിട്ട് പോകാനുള്ളൊരു മടിയായി. അങ്ങനെ കോവിഡും മറ്റു കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേന് തന്നെ വർഷങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. കുഞ്ഞും വളർന്നുകൊണ്ടിരുന്നു. അപ്പോഴും പഠിക്കുന്ന കാര്യം ഇങ്ങനെ മനസ്സിൽ കിടക്കുകയാണ്. പിന്നെ ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. കാരണം ഡെലിവറിക്കൊക്കെ ശേഷം ഒരു ഓർമ്മക്കുറവ് പോലൊക്കെ ഉണ്ട്. പല കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ എനിക്ക് ഓർത്തെടുക്കാൻ പാടുപെടുന്ന പോലെ തോന്നും. അപ്പം പഠിക്കുന്ന കാര്യങ്ങൾ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ടായി. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഫുൾ സപ്പോർട്ടോടുകൂടെ വീണ്ടും പഠിക്കണമെന്നുള്ളൊരാഗ്രഹമായി. കൂടുതലും വീട്ടിലിരുന്ന് പഠിക്കാൻ ആഗ്രഹം അതുകൊണ്ട് തന്നെ എനിക്ക് IGNOU ചൂസ് ചെയ്ത് തന്നു. IGNOU ചൂസ് ചെയ്തപ്പോൾ തന്നെ ഞാൻ കൂടുതലും സെർച്ച് ചെയ്യാൻ തുടങ്ങി, എങ്ങനെ പഠിക്കും, എവിടെ പഠിക്കും എന്നുള്ളത്. അങ്ങനെ ആദ്യം കണ്ട പ്ലാറ്റ്ഫോം learnwise ആണ്. ലേൺവൈസിൻ്റെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടു. കുറേ പേരുടെ എക്സ്പീരിയൻസുകൾ കേട്ടു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഡ്മിഷൻ എടുത്തെങ്കിലും ഒരു വർഷക്കാലം എനിക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല. അന്ന് അന്ന് ഇതുപോലെ എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞു, നീ തന്നെ ചൂസ് ചെയ്യ്, എന്നാൽ learnwise എങ്കിൽ ലേൺവൈസിൽ നമുക്ക് അഡ്മിഷൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ മാസമാണ് ഞാൻ ലേൺവൈസിൽ അഡ്മിഷൻ എടുത്തത്. വളരെ സന്തോഷവും വളരെ ഒരു കോൺഫിഡൻസും തോന്നുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. കാരണം എവിടെ തുടങ്ങണം, എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ വന്നത്, ഞാൻ ഇതിൽ ചേർന്നതും. പക്ഷേ ഞാൻ എന്താ വളരെ ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും, നമുക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. കാരണം എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം, എവിടെ പഠിച്ചു തുടങ്ങണം എന്നുള്ളതെല്ലാം ലേൺവൈസിലൂടെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ട്, അശ്വ എൻ്റെ മെൻറ്റർ അശ്വതി മാമാണ്, വളരെ സപ്പോർട്ടീവാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും ഒന്ന് മെസ്സേജ് അയക്കുമ്പോഴേ തിരിച്ച് റിപ്ലൈ തന്ന് വീക്കിലി നമ്മളെ കോൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ പല റെക്കോർഡ് ക്ലാസ്സുകൾ ലൈവ് റെക്കോർഡഡ് ഉണ്ട്. ഏറ്റവും എനിക്ക് ഈ എക്സാമിൻ്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ എന്നെ വളരെ ഹെൽപ്ഫുള്ളാക്കിയത് റിവിഷൻ ക്ലാസ്സുകളാണ്. വളരെ വളരെ വളരെയധികം ഹെൽപ്ഫുള്ളാക്കിയ ക്ലാസ്സുകളാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് പഠിച്ചെടുക്കാവുന്ന രീതിയിൽ വളരെ മനസ്സിലാക്കി തന്നെ നല്ല രീതിയിൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. എന്താ ഒരു കോൺഫിഡൻ്റ് ഉള്ളിലുണ്ട്.
പഠിക്കാം, പഠിക്കാൻ പറ്റുന്നുണ്ട്, പഠിക്കുന്നത് ഓർമ്മയിലിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത നമുക്ക് ഉള്ളിൽ വരുന്നുണ്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിന് വളരെയധികം നന്ദി learnwise-നോടാണ്. എന്നെ അത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെ പഠിച്ചെടുക്കും എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. അപ്പോൾ എന്നെപ്പോലെ നിങ്ങൾക്കും അങ്ങനെ ഒരു ചിന്തയിൽ ഇരിക്കുന്നവരാണെങ്കിൽ ഞാൻ പറയും learnwise എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യണമെന്ന്. കാരണം നമ്മളൊരു ട്യൂഷൻ പോലെ അല്ലെങ്കിൽ നമ്മൾ കോളേജിലിരുന്ന് പഠിക്കുന്നത് പോലെ അതിനപ്പുറമായിട്ട് നമ്മളൊരു സ്കൂളിൽ എങ്ങനെയായിരുന്നു ഇരുന്ന് പഠിക്കുന്നത് അതുപോലെ തന്നെ വളരെ സപ്പോർട്ടീവായിട്ട് വളരെ എന്താണ് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ആപ്പിൽ എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് റെക്കോർഡഡ് ക്ലാസ്സുകളായാലും മറ്റു കാര്യങ്ങളായാലും നന്നായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പി ഡി എഫുകളും എല്ലാം കാര്യങ്ങളും അത് റിവിഷൻ ക്ലാസ്സുകളാണ് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കും അങ്ങനെ തന്നെ പഠിച്ചു കയറാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണ് learnwise. അതുകൊണ്ട് തന്നെ learnwise ആപ്പിനോടും അതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും തന്നെ, എസ്പെഷ്യലി അശ്വതി മാം, എല്ലാവരോടും തന്നെ വളരെയധികം സന്തോഷം, വളരെയധികം thanks. Thank you so much.